Ashik, Inverters Home Appliances and Electronics, Thadakat. Alungal Mobile and Golf pasar Karulai. Parag Running House, Karulai. Kitsan Fashion, Opposite Federal Bank, Nilambur Road, Pukotumbara. Minsara Wedding Shopi Karulai. <laughs> ഉപജില്ലാ ശാസ്ത്രമേളയിൽ രണ്ടാം ദിനത്തിൽ എച്ച് എസ് വിഭാഗം പ്രവൃത്തി പരിചയമേളയിൽ അച്ഛന്റെ പാതയിൽ മോളും ശ്രദ്ധയാകർഷിച്ചു പരിസ്ഥിതി പ്രവർത്തകനും അധ്യാപകനുമായ സത്യകുമാർ തടത്തിൽ മകൾ എസ് ആഷ്ന ബെഡിംഗ് ക്രാഫ്റ്റ് ലെയറിംഗ് മത്സര ഇനത്തിലാണ് കഴിഞ്ഞ വർഷം സംസ്ഥാനതലത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ പോലെ ഇത്തവണയും നേട്ടം പ്രതീക്ഷിച്ച് മത്സരത്തിനെത്തിയത് അച്ഛന്റെ പാത പിന്തുടരുന്ന ആഷ്ന നൂറിലേറെ ചെടികളിൽ വിവിധ ഇനം നടീൽ വസ്തുക്കൾ നിർമ്മിക്കുന്ന രീതികൾ ശാസ്ത്രീയമായി അവതരിപ്പിക്കുകയായിരുന്നു ഒരു മാവിൽ വിവിധയിനം മാവുകൾ എങ്ങനെ നിർമ്മിക്കാം ഒരു ബോഗൻ വിവിധയിനം പൂക്കൾ ഒരു വിവിധ നിറങ്ങളിലുള്ള പൂക്കൾ നിർമ്മിക്കുന്ന രീതിയെല്ലാം ലളിതമായി ഒരു കർഷകന്റെ ചെയ്തു പഠിക്കുന്നത് ഒമ്പതാം ക്ലാസ്സിലാണ് കഴിഞ്ഞെല്ലാം സ്റ്റേറ്റ് വരെ പോയിരുന്നു വെഡ്ഡിങ് ലേഡിങ് ആണ് ഇനം പോകും തന്നെയാണ് തോന്നുന്നത് അച്ഛനാണ് ഇത് ഇൻവേർട്ടഡ് അങ്ങനെ പാച്ച് ഇൻവേർട്ടർ പ്ലാവ് മാവ് ജാതി കുരുമുളക് കുടമ്പുളി പേര വിവിധ ഇനമുളകൾ എല്ലാ തൈകളും ആധുനിക രീതിയിൽ നിർമ്മിക്കുന്ന ടെക്നിക്കുകൾ പ്രവൃത്തി പരിചയമേളയിൽ പരിചയപ്പെടുത്തുകയാണ് വഡൂർ ഗേൾസിലെ ഈ ഒൻപതാം ക്ലാസ്കാരി